Hi friends, welcome to our channel. ഇന്ന് ഞാനും മക്കളും പോകുന്നത് ഒരു One Day Trip-നാണ്. ഞങ്ങൾ പോകുന്നത് Alakode Stone Hills Resort-ലേക്കാണ്. അവിടെ പോകുന്നത് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ടാണ്. ഏട്ടൻ വരുന്നില്ല. അപ്പോൾ രാവിലെ ഏട്ടൻ ഞങ്ങളെ തളിപ്പറമ്പിൽ ബസ്സിൻ്റെ ഇവിടെ കൊണ്ടാക്കി. ഞങ്ങൾ ടൂറിസ്റ്റ് ബസ്സിനാണ് പോകുന്നത്. ഈ വീഡിയോയിൽ പക്ഷേ ഞാൻ അധികം ഫ്രണ്ട്സിൻ്റെ ഫേസ് കാണിക്കില്ല, കാരണം അവർക്കത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് കാണിക്കാത്തത്. വണ്ടിയിൽ കയറിയത് മുതൽ അവിടെ എത്തുന്നത് വരെ എല്ലാവരും ഫുൾ ഡാൻസ് കളിക്കുകയായിരുന്നു. റിസോർട്ടിൻ്റെ മുന്നിലേക്ക് ഞങ്ങൾ പോയ ബസ് കയറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പകുതിക്ക് കുറച്ച് അതിൻ്റെ അടുത്തേക്ക് എത്തിയ സമയത്ത് അവരുടെ ജീപ്പ് വന്നിട്ടാണ് ഞങ്ങളുടെ റിസോർട്ടിലേക്ക് കൊണ്ടുപോയത്. അവിടെ എത്തിയപാട് ഞങ്ങൾക്ക് നല്ലൊരു കാപ്പി അവർ കുടിക്കാൻ തന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ വേണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ പോകുന്നവർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ഫുഡും വൈകുന്നേരത്തെ ചായയും എല്ലാം അവിടെ തന്നെ ഉണ്ടാവുന്നതാണ്.
മിന്നു, വെള്ളച്ചാട്ടം കാണാൻ പോകുന്നു വാ.
റിസോർട്ടിനുള്ളിൽ കുറച്ചു ദൂരം നടക്കുമ്പോൾ ഒരു വെള്ളച്ചാട്ടമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പോവുകയാണ്. കുറച്ച് നല്ലോണം ഇറക്കത്തിലൂടെ നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇപ്പോൾ മഴയല്ലാത്തത് കൊണ്ട് തന്നെ വെള്ളം കുറവായിരുന്നു. പക്ഷേ നമ്മൾ കുറേ പേര് അങ്ങോട്ടേക്ക് നടന്ന് കുറേ പേർ മടുത്തിട്ട് തിരിച്ചു പോയി. പിന്നെ ഞങ്ങൾക്ക് തിരിച്ചു വരാൻ തീരെ നടക്കാൻ വയ്യാത്തതുകൊണ്ട് അവരുടെ തന്നെ ജീപ്പ് വന്നിട്ടാണ് ഞങ്ങൾ മുകളിലേക്ക് പോയത്.
എല്ലാവരും തിരിച്ചു പോന്ന.
അവിടത്തോളം ജീപ്പ് വരുന്നുണ്ട്. അവർ തിരിച്ച് ജീപ്പിന് കയറാൻ വേണ്ടി പോയി. എന്തായാലും ഇത്രോളം വന്നിട്ട് കാണാണ്ട് വന്ന മോശമല്ലേ. കുറേ പേര് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. എൻ്റെ മക്കളങ്ങോട്ട് പോയിട്ടുണ്ട്, എനിക്ക് തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ. ഉണ്ണി ഇങ്ങോട്ടോക്കി ഉണ്ണി.
ജീപ്പ് നല്ല.
ഇത് ചിലപ്പോ കുടിക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
ജീപ്പിലാ വന്നേ.
ഉറവയല്ല ഇത്. ഏ ശരിയാ. കടന്നോ. അതെല്ലാം മിന്നിച്ച് ജീപ്പിലേറാൻ പോകുന്ന.
വെള്ളച്ചാട്ടം കണ്ട് വന്നപ്പോഴേക്കും ഉച്ചഭക്ഷണം റെഡിയായിരുന്നു. ഞങ്ങൾ ബിരിയാണിയാണ് വാങ്ങിയത്. അതിൻ്റെ കൂടെ പായസവും ഉണ്ടായിരുന്നു. കൂടാതെ സദ്യ വേണ്ടുന്നവർക്ക് നല്ല സദ്യ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പൂളിലേക്ക് ഇറങ്ങി.
പെട്ടെന്ന് കാല് മുങ്ങിയാ പിന്നെ പൊങ്ങൂലേ? അടാഴൂല്ലേ?
അവർക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഉള്ളു.
നീന്തിക്കോ. അടിപൊളി വ്യൂ ആണ്. പിന്നെ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സെല്ലാം മാറ്റി ഇവിടുന്ന് ഫോട്ടോഷൂട്ട് നടത്തും. അവളെ കണ്ണ് കലങ്ങിയിട്ടുണ്ടല്ലോ. പിന്നെ നീ എന്നീ മോളിന്ന് പണിയെടുക്കുന്നേ? അവരെല്ലാം പോയിടാ. മിന്നു, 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 സർപ്രൈസ് ഇവിടെ ഉണ്ട്. എന്തേ മിന്നിച്ചെന്തിനാ നീ ഇതെല്ലാം എപ്പ കണ്ടുപിടിച്ചത്? നല്ല വ്യൂ ആണ്, സൂപ്പറാണ്. ഒരു വൺ ഡേ ചെലവഴിക്കാൻ പറ്റിയ റിസോർട്ടാണ്. അടിച്ച് പൊളിച്ചു. ഒരു ദിവസം പോയതറിഞ്ഞിട്ട് ഫാമിലിയായിട്ടും അല്ലാണ്ട് ഫ്രണ്ട്സായിട്ടും എല്ലാം വരാൻ പറ്റിയ റിസോർട്ടാണ്. സൂപ്പറാണ്.
അങ്ങനെ ഒരാളും ബഹളമൊന്നും ഇല്ലാത്ത സ്ഥലം. എല്ലാവരും പോയി, അപ്പോൾ നമ്മളും പോകുന്നു. ബാബാ, അതാ ഉണ്ണി, ഇനി ആദ്യം ഡ്രസ്സ് വെള്ളാക്കല്ലേ നോക്കിയേ.
അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം അവിടുന്ന് ചായയും കുടിച്ച് പിന്നെ അവരുടെ ജീപ്പിന് ബസ്സിന്റെ അടുത്തേക്ക് പോയി.
അടിപൊളി സ്ഥലമാണല്ലോ ഉണ്ണി.